എൻ്റെ പേര് അൽഫോൻസ ജെയിംസ്. ഇതെൻ്റെ ഹസ്ബൻഡ് ജിൻഡോ. ഇത് ഞങ്ങളുടെ കുഞ്ഞ് ഡാരിൻ അൽഫോൻസ് ജിൻഡോ. ഞങ്ങൾ ഉടമ്പടി എടുത്തത് ആദ്യമായിട്ട് നവംബർ 18, 2018. അതിനുശേഷം കൊറോണ സമയങ്ങളിലൊക്കെ അത് പുതുക്കാൻ കഴിയാതെ പോയിട്ടുണ്ട്. അതിനുശേഷം മാർച്ച് 4, 2023 ഞങ്ങൾ പുതുക്കിയത്. ഉടമ്പടി വഴി ഞങ്ങളുടെ കുടുംബത്തിൽ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെപ്പറ്റി നിങ്ങളോട് പറയുവാനായിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ ആയിരിക്കുന്നത്. ആദ്യമായി തന്നെ ഇത്രയധികം അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും 1000 നന്ദി. ഇത് ഡാരിൻ, ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഒരു 6th month സ്കാനിങ്ങിൽ റൈറ്റ് കിഡ്നി എൻലാർജ്മെൻ്റ് ആയിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. അത് ഡെലിവറി വരെയുള്ള സമയങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു. അതിനുശേഷം ഡെലിവറിയുടെ ആ ഒരു ടൈമിൽ എനിക്ക് ഹൈഡോസ് ആൻറ്റിബയോട്ടിക് ഒക്കെ എടുക്കേണ്ട ഒരു സമയത്ത് അതിൽ കിഡ്നിക്ക് ഇഷ്യൂസ് വരാനുള്ള സാധ്യതകളുണ്ടെന്ന് ഓൾറെഡി ഉള്ളത് കൊണ്ടും സാധ്യതകളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. എന്നാൽ ഉടമ്പടി തൈലവും ഉപ്പും വിശുദ്ധ തേനും ഉപയോഗിച്ചത് മൂലം ഡെലിവറി കഴിഞ്ഞുള്ള അവൻ്റെ ഒരു സ്കാനിങ്ങിൽ പോലും അവൻ്റെ കിഡ്നിക്കൊന്നും ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ഇന്നും ആരോഗ്യത്തോടെ ഇരിക്കുന്നു. അതേപോലെ തന്നെ ഇവനെ പ്രഗ്നൻ്റ് ആയിരുന്ന ആ ഒരു സമയത്ത് ഞാൻ എപ്പോഴും എൻ്റെ കയ്യിൽ ഉടമ്പടി എടുത്ത അന്ന് മുതൽ എൻ്റെ കഴുത്തിൽ എപ്പോഴും ഉടമ്പടി കാശുരൂപം ഉണ്ടാവും. ഞാൻ എവിടെ പോകുന്ന സമയത്തും പ്രാർത്ഥിച്ച് ഉടമ്പടി തൈലം അല്ലെങ്കിൽ ഉടമ്പടി തേന്, ഉപ്പ്, ഏതെങ്കിലും ഒരു വിശുദ്ധ വസ്തു കഴിച്ചിട്ടാണ് അല്ലെങ്കിൽ പുരട്ടിയിട്ടായിരിക്കും പുറത്തേക്ക് പോവുക. ആ ഒരു സമയത്ത് ഒരു 4 വീക്സിൽ ഞാൻ ഹോസ്പിറ്റലിലാണ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് വീണവിടെ. അതിനുശേഷം സ്കാൻ ചെയ്ത് നോക്കിയപ്പം അതിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതേപോലെ ഒരു 8 മന്ത് സ്കാനിലും 8 മന്ത്സിലും ഇതേപോലെ തന്നെ ഞാൻ റോഡിൽ എങ്ങനെ വീണു എന്ന് എനിക്കറിയില്ല, റോഡിലും വീണു. അങ്ങനെയും മാതാവ് കാത്ത് സംരക്ഷിച്ചു. പിന്നെ അതേ ഒരു സമയത്ത് കറി ദേഹത്ത് വീണ് ഫുൾ ബോഡി, ചെസ്റ്റ്, അബ്ഡോമന് ഫുൾ കറി ദേഹത്ത് വീണു. ശരിക്കും ഞാൻ വിചാരിച്ചു മൊത്തം പൊള്ളിപ്പോയെന്ന് വിചാരിച്ചു, അതുപോലെ നീറ്റലായിരുന്നു. ഉടനെ വിശുദ്ധ തൈലം അതുപോലെ വിശുദ്ധ തേന്, ഇത് രണ്ടും ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു റെഡ്നെസ് പോലും ഇല്ലാതെ അത് സൗഖ്യപ്പെട്ടു. ഇതൊക്കെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചത് മൂലവും ഞാൻ ഉടമ്പടിയിൽ നിലനിന്നത് കൊണ്ട് മൂലവുമുള്ള മാതാവിൻ്റെ സംരക്ഷണമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
അതേപോലെ തന്നെ ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞാണ്. ഫസ്റ്റ് ബേബി അബോർഷനായത് ഒരു 10 വീക്സിലാണ്. ആ ഒരു സമയത്ത് 2021 ജൂലൈയിൽ ഇവിടെ ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനത്തിൽ അച്ഛനിങ്ങനെ പറയുകയുണ്ടായി, ഗർഭസ്ഥ ശിശുക്കൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കുഞ്ഞിൻ്റെ ഹാർട്ട് ബീറ്റ് കേട്ടതിന് ശേഷവും കുഞ്ഞ് ഒരു വ്യക്തിയാണ്, അതൊരു മനുഷ്യ ജീവനാണ് എന്നച്ഛന് ധ്യാനത്തിൽ പറയുകയുണ്ടായി. അത് കഴിഞ്ഞൊരു 4 ഡേയ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. അത് കഴിഞ്ഞാണ് ഈ കുഞ്ഞ് അബോർട്ടായി പോകുന്നത്, അതായത് മിസ്കാരേജ് ആയി പോയത്. പക്ഷേ ഈ രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചതിന് ശേഷവും അത് എൻ്റെ മനസ്സിൽ എന്നൊരു വിഷമമായിരുന്നു. കാരണം ആ ഒരു സമയത്തും ഞാൻ ഉടമ്പടിയിലായിരുന്നു, പ്രാർത്ഥനയിലായിരുന്നു, വിശുദ്ധ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും എന്തുകൊണ്ടാണ് ആ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതെന്നൊരു ചോദ്യം അറിയാതെ ദൈവത്തെ കുറ്റപ്പെടുത്തിയിട്ടൊന്നുമല്ല, എന്നാലും ചില സമയങ്ങളെങ്കിലും എന്നെ അത് വിഷമിപ്പിച്ചിരുന്നു. അങ്ങനെ 2024 സെപ്റ്റംബറിൽ പരിശുദ്ധ കുർബാനയുടെ മധ്യേ ഞാൻ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും പരിശുദ്ധ അൾത്താരയിൽ സന്നിഹിതനായിരിക്കുന്നതും പരിശുദ്ധ അമ്മ അൾത്താരയുടെ ഫ്രണ്ടിൽ നിന്ന് എല്ലാവരെയും നോക്കിക്കൊണ്ട് നിൽക്കുന്നതും സകല വിശുദ്ധരും അൾത്താരയ്ക്ക് ചുറ്റും നിന്ന് ഈ നടക്കുന്ന ദിവ്യബലി, ഈശോയുടെ കുരിശിലെ ബലി, അവരെല്ലാവരും എത്ര തീക്ഷ്ണതയോടെ അതിൽ പങ്കുകൊള്ളുന്നതും ഞാൻ കാണുകയുണ്ടായി. ആ സമയത്ത് തന്നെ മാലാഖ വൃന്ദങ്ങൾ രണ്ട് സൈഡിലുമായിട്ട്, ഈശോ മധ്യത്തിൽ നിൽക്കുന്ന ഈശോയുടെ രണ്ട് സൈഡിലുമായിട്ട് നിറയെ മാലാഖ വൃന്ദങ്ങൾ ഈശോയെ നോക്കി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു ടൈമിൽ അതിൽ ഒരു കുഞ്ഞു മാലാഖ മാത്രം എന്നെ നോക്കി ചിരിച്ചു. ആ മാലാഖയുടെ തലയിൽ ഇതുപോലെ നമ്മൾ ആദ്യ കുർബാനയ്ക്കൊക്കെ വെക്കുന്ന പോലെ ഒരു മുടി ഉണ്ടായിരുന്നു. അത് പെൺകുട്ടികൾക്കൊക്കെ വെക്കുന്ന പോലത്തെ മുടിയായിരുന്നു. അതിൽ നിന്ന് എനിക്കപ്പം എൻ്റെ മനസ്സിൽ തോന്നിയത്, ആരോ പറയുന്നത് പോലെ എനിക്ക് തോന്നിയത്, അതൊരു പെൺകുഞ്ഞായിരുന്നു. ഇന്ന് ഈശോയോടൊപ്പം സ്വർഗത്തിൽ ഈശോയ്ക്കും പിതാവിനും പുത്രനും സ്തുതി പാടി ഇന്നും അവിടെയുണ്ട്. അതേപോലെ ഉടമ്പടിക്ക് മുമ്പുള്ള ഒരു സമയത്ത് ഞങ്ങൾ ബഹ്റിനിലായിരിക്കുന്ന സമയത്ത് ഞാൻ മാസത്തിൽ ഒരു തവണയൊക്കെ ആയിരുന്നു കുമ്പസാരിക്കുന്നത്. അതേസമയം ആ കൊറോണ വന്ന ഒരു ടൈമിൽ ആ ഒരു കണ്ടിന്യൂറ്റി ഒക്കെ നഷ്ടപ്പെട്ടിരുന്നു. പിന്നീട് 15 ദിവസത്തിൽ ഒരിക്കൽ കുമ്പസാരിക്കാൻ തുടങ്ങിയ ഒരു സമയം, കുമ്പസാരത്തിന് ശേഷം മനസ്സാപ്രകരണം ചൊല്ലിക്കൊണ്ട് നിൽക്കുന്ന ഒരു സമയത്ത് ഈശോ ഒരു വൈറ്റ് കളർ ഫുൾ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു റെഡ് കളർ ഷോൾ ഇട്ട് വന്ന് എന്നെ കെട്ടിപ്പിടിക്കുന്നതായിട്ടുള്ള ഒരു അനുഭവം, ദർശനമല്ല, അതൊരു അനുഭവമാണ്. അതിൽ ആ ഒരു സന്തോഷം എന്താണെന്ന് നമുക്ക് പറഞ്ഞൊന്നും വിശ്വസിപ്പിക്കുകയൊന്നും സാധ്യമല്ല. പക്ഷെ ഒരു പ്രത്യേക ഒരു അനുഭവം അതിൽ നിന്ന് എനിക്ക് ലഭിച്ചു. അതുമൂലം കൂടെ കൂടെ ഇപ്പം നമ്മൾ എത്ര തിരക്കാണ്, എത്ര ബുദ്ധിമുട്ടാണെങ്കിലും ആ 15 ദിവസത്തിനുള്ള കുമ്പസാരിച്ച ആ ഈശോയുടെ സ്നേഹം അത് അനുഭവിക്കാനുള്ള ഒരു കൃപ ദൈവം നൽകി. അതിനുശേഷം ചെയ്യുന്ന ഓരോ കാര്യവും ദൈവമഹത്വത്തിനായി, ദൈവസ്നേഹത്തിനായിട്ട് സമർപ്പിക്കുവാനായിട്ടുള്ള ഒരു കൃപ അതിനുശേഷമാണ് എനിക്ക് ലഭിച്ചത്. പിന്നീട് ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവം, പപ്പായും നാത്തൂൻ്റെ ഒരു കുഞ്ഞും ഞങ്ങളുടെ വീട്ടിലായിരുന്ന ഒരു സമയത്ത് അവർ ലിഫ്റ്റിൽ പെട്ടുപോയി. ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ അത് അവർ അതിനുള്ളിൽ ഉണ്ടെന്നറിയുന്നത്. ആ ഒരു സമയത്ത് നമ്മുടെ വിശുദ്ധ ഉപ്പ് കൈ പിടിച്ച് ആ ലിഫ്റ്റ് രണ്ട് സൈഡിലോട്ടും വിശ്വാസ പ്രമാണം ചൊല്ലി തുറന്നപ്പോൾ അത് തുറന്നു വരികയും ഒരപകടവും കൂടാതെ അവർക്ക് ദൈവിക സംരക്ഷണം ലഭിക്കുകയും ചെയ്തു. പിന്നീട് ഒരിക്കൽ ഞാൻ തന്നെയായിരുന്നു അന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് എസ്കലേറ്ററിൽ വരുന്ന ഒരു സമയം ഈ ട്രോളി ആയിരുന്നു എൻ്റെ ജസ്റ്റ് ഫ്രണ്ടിലുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് എസ്കലേറ്ററിൽ എങ്ങനെയോ ഒരു സ്റ്റക്ക്, ഒരു ബ്ലോക്കായി. എനിക്ക് ട്രോളി എന്ത് ചെയ്താൽ ഫ്രണ്ടിലോട്ട് ഒന്നും ചെയ്യാനും പറ്റുന്നില്ല, എനിക്ക് രക്ഷപ്പെടാനും ഒരു മാർഗ്ഗവുമില്ല. എന്ത് സംഭവിക്കുമെന്നൊന്നും എനിക്കൊന്നും ഒരു 2 മിനിറ്റത്തേനൊന്നും മനസ്സിലായില്ല. ആ ഒരു ടൈം ഞാൻ ആൾക്കാരെയൊക്കെ വിളിച്ചു. പക്ഷേ ആ സമയത്ത് അവിടുന്ന് ആരും എന്നെ നോക്കാനോ കേൾക്കാനോ ഉണ്ടായിരുന്നില്ല. എന്തോ 2 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോൾ എന്നെ ആരോ തള്ളിയിട്ട പോലെ ഞാൻ ജസ്റ്റ് അതിൻ്റെ ജസ്റ്റ് ഫ്രണ്ടിലത്തെ ഫ്ലോറിൽ എങ്ങനെയോ വന്നു. ട്രോളി സ്റ്റിൽ അവിടെ തന്നെയായിരുന്നു. അത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നത് പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ടായിരുന്നത് കൊണ്ടും എവിടെ പോയാലും മാതാവേ നീ കൂടെ വരണേ എന്ന് പറഞ്ഞിട്ട് പോകുന്നതുകൊണ്ട് അമ്മയുടെ ഒരു സംരക്ഷണമായിരുന്നു എന്ന് ഞാൻ ഇന്നും എന്നും വിശ്വസിക്കുന്നു. പിന്നീട് ഞങ്ങൾ ഈ ഒരു സമയത്ത് ബഹ്റൈനിൽ നിന്ന് ഇങ്ങോട്ട് വന്ന 2-3 ദിവസം മുമ്പ് നടന്ന സംഭവം, ഞങ്ങൾ വന്ന ഒരു സമയത്ത് ഞങ്ങൾക്കൊരു 11 kg wait കൂടുതലായിരുന്നു. ആ ഒരു സമയം എൻ്റെ കയ്യിൽ ഉടമ്പടി പത്രം ഉണ്ടായിരുന്നു, ബൈബിൾ ഉണ്ടായിരുന്നു. ആ വെയിറ്റ് കൂടുതലുള്ള ബാഗിൽ ഉടമ്പടി പത്രം വയ്ക്കുകയും ഒരു ബാഗിൽ ഉടമ്പടി പത്രവും മറ്റൊരു ബാഗിൽ ഈ പരിശുദ്ധ ബൈബിള് വയ്ക്കുകയും ചെയ്തു. അതിനുശേഷം എയർപോർട്ടിൽ അവർ വെയിറ്റ് ചെക്ക് ചെയ്ത ഒരു സമയത്ത് ഉടമ്പടി പത്രം വെച്ചിരുന്ന ബാഗ് അവർ ചെക്ക് ചെയ്തു, വെയിറ്റ് കൂടുതലായിരുന്നു, അവരൊന്നും പറഞ്ഞില്ല. ആ ബാഗ് ലഗേജിലേക്ക് പോയി. പിന്നീട് ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഒരു ബാഗ്, വിശുദ്ധ ബൈബിൾ ഇരുന്ന ആ ബാഗ് കയ്യിലുണ്ടെന്ന് അവരോട് പറഞ്ഞിട്ട് കൂടി അവരത് ചെക്ക് ചെയ്തില്ല. ട്രാൻസിറ്റ് ആയിരുന്നിട്ട് കൂടി 2 എയർപോർട്ടിൽ ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ മാതാവ് കാത്തു സംരക്ഷിച്ചു. ഇത്രയൊക്കെയാണ് പരിശുദ്ധ അമ്മ വഴി ഈശോ ഞങ്ങളുടെ കുടുംബത്തിൽ ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ. കാരുണ്യ പ്രവൃത്തികളായിട്ട് ഞങ്ങൾ അവിടെ ആയിരിക്കുന്ന ഒരു സമയമായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നാട്ടിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പൈസ കൊടുത്തൊക്കെ സഹായിക്കാറുണ്ട്. പിന്നെ അവിടെ ഞാൻ നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അവിടുത്തെ ഫുഡ് ഹോസ്പിറ്റലിൽ തന്നെ ഫുഡ് കിട്ടും. ആ ഫുഡ് അവിടെ ക്ലീനേഴ്സായിട്ടും പോട്ടറായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ അവർക്ക് അല്ലാതെയും ആവശ്യമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. പ്രത്യേകിച്ച് ഞാനൊരു നേഴ്സ് ആയതുകൊണ്ട് തന്നെ ചെയ്യുന്ന കാണുന്ന ഓരോ പേഷ്യൻസിലും ഈശോയെ കണ്ടുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവർ പറയുന്ന അക്സെപ്റ്റ് ചെയ്യാനുള്ള പറ്റാത്ത കാര്യങ്ങളായിരിക്കും ചില സമയത്ത്. എങ്കിൽ കൂടെ ക്ഷമയോടെ അത് ചെയ്യുവാനുള്ള ചെയ്യാറുണ്ട്. അതേപോലെ ചെയ്യുന്ന ഏതൊരു ചെറിയ കാര്യം, ഒരു വെള്ളം ഒരാൾക്ക് കൊടുത്താൽ കൂടി അത് ദൈവസ്നേഹത്തോടെ അല്ല ഈശോയുടെ മഹത്വത്തിനായിട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് ചെയ്യാറ്. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുത്തെ കൃപാസനത്തിലെ ഉടമ്പടി ധ്യാനം കൂടുകയും അത് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പത്രങ്ങളൊക്കെ എല്ലാവർക്കും കൊടുക്കും. അത് തീർന്നു കഴിഞ്ഞാൽ കൂടി ഞാൻ കാണുന്ന ഓരോ വ്യക്തിയിലും, ഈവൻ പേഷ്യൻസ് ആയാൽ കൂടി ഞാൻ കാണുന്ന ഓരോ വ്യക്തിക്കും കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഞങ്ങളുടെ അവിടെ മലയാളി പേഷ്യൻസൊക്കെ ചില സമയത്ത് വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ പോലും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതായിട്ടുണ്ട്. അതേപോലെ കൂടെയുള്ള നേഴ്സുമാർക്കും നമ്മുടെ കൃപാസനത്തെ പറ്റിയും പരിശുദ്ധ അമ്മയെ പറ്റിയും എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം, ഞാൻ നേരത്തെയും പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. എങ്കിൽ കൂടെയും ഞാൻ എല്ലാ ദൈവമഹത്വത്തിനായിട്ടായിരുന്നില്ല ചെയ്യുന്നത്. ചെയ്യും, എല്ലാ നന്മ കാര്യങ്ങളൊക്കെ ചെയ്യും, പള്ളിയിൽ പോകും, പ്രാർത്ഥിക്കുമെങ്കിലും തീഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനാണ് കൃപാസനത്തിൽ നിന്ന് അച്ഛൻ്റെ ഓരോ ടോക്കുകൾ വഴിയും കിട്ടിയിരിക്കുന്ന അനുഗ്രഹം. അതേപോലെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഏതൊരു വിഷമോ ഏതൊരു പ്രതിസന്ധിയും എന്ത് സംഭവിച്ചാലും ആ ഒരു ഉടമ്പടി ധ്യാനത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ ഡെയിലി ബ്രെഡിൽ ആ ഒരു സൊല്യൂഷൻ അച്ഛൻ്റെ ആ ഒരു ടോക്കിലൂടെ കിട്ടാറുണ്ട്. അത് ജീവിതത്തിൽ ആ ഒരു സമയവും സ്ട്രെസ്സും ടെൻഷനും ഒന്നും ആവാതെ ക്ഷമയോടെ അത് സ്വീകരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനായിട്ട് ദൈവം സഹായിക്കാറുണ്ട്.
ജോയൽ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായത്തിൽ, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങൾ ഉണ്ടാകും. ആ നാളുകളിൽ എൻ്റെ ദാസന്മാരുടെയും ദാസിമാരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. അൽഫോൻസ ജെയിംസും കുടുംബവും തങ്ങളുടെ ദൈവാനുഭവങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇവിടെ പങ്കുവെച്ചു. നാം അത് കേൾക്കുകയാണ്. തൻ്റെ കുഞ്ഞിൻ്റെ ഡെലിവറിയോടനുബന്ധിച്ച്, അതായത് പ്രഗ്നൻസിയോടനുബന്ധിച്ച് കുഞ്ഞിനുണ്ടാകുന്ന റൈറ്റ് കിഡ്നി എൻലാർജ്മെൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് പിന്നീട് ഡെലിവറിക്ക് ശേഷം യാതൊരു ബുദ്ധിമുട്ടുകളും ആ കുഞ്ഞിനുണ്ടായിട്ടില്ല. അതോട് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഈ മകൾ ഉപയോഗിച്ചു. ഓരോ കാര്യങ്ങളും ഇവിടെ വ്യക്തമായിട്ട് പറഞ്ഞു. തനിക്ക് ഓരോ അപകടങ്ങളുണ്ടാകുന്നത്, ഈ പ്രഗ്നൻസി സമയത്തൊക്കെ തനിക്കുണ്ടായ പല അപകടങ്ങൾ, അതിൽ നിന്നൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ തനിക്ക് പ്രൊട്ടക്ഷൻ കിട്ടിയത്, അതുപോലെ തനിക്കൊരു കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിൻ്റെ വേദന അതുള്ളപ്പോൾ ഒരു വിശുദ്ധ കുർബാനയുടെ മധ്യേ തനിക്കുണ്ടാകുന്ന ഒരു അനുഭവം, അതുപോലെ വീണ്ടും തൻ്റെ ജീവിതത്തിൽ വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം തനിക്കുണ്ടായ മറ്റൊരനുഭവം. ഈ മകൾ തന്നെ പറഞ്ഞു, ഇതൊന്നും എനിക്ക് പറയാനറിയില്ല, ഇത് അനുഭവിച്ചതാണ്. ഓരോ വിശുദ്ധ കുർബാനയും എത്രയേറെ വിശുദ്ധമാണ്, തീഷ്ണതയോടെ നാം പങ്കുകൊള്ളണം. സകല വിശുദ്ധരും മാലാഖമാരും ഉള്ള ഒരു അവസ്ഥയിലാണ് നാമും വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്ക് കിട്ടിയ ഓരോ തിരിച്ചറിവുകൾ, ബോധ്യങ്ങൾ, അതുപോലെ വിശുദ്ധ കുമ്പസാരം, ഇനിയും കുമ്പസാരിക്കാൻ എന്തിരിക്കുന്നു, ഇതിന് മാത്രം പാപം ചെയ്യുന്നുണ്ടോ, ഈ രണ്ടാഴ്ചയിലൊക്കെ എന്ത് കുമ്പസാരിക്കാനെന്ന് നാം ആരെങ്കിലും ചിന്തിക്കുമ്പോൾ തനിക്ക് കിട്ടിയ ബോധ്യങ്ങൾ, തനിക്ക് ഈശോ എങ്ങനെയാണ് വിശുദ്ധ കുമ്പസാരത്തിലൂടെ തനിക്ക് അനുഭവമായിട്ട് തനിക്ക് ഒരു ഈശോയുടെ അനുഭവം തനിക്കുണ്ടായത്, തൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ വന്ന മാറ്റങ്ങളും, താനൊരു പ്രൊഫഷണലി നേഴ്സാണ്, എങ്ങനെയാണ് തൻ്റെ ഡ്യൂട്ടി ഇതിനു മുമ്പ് താൻ ചെയ്തിരുന്നത്, ഇപ്പോൾ തനിക്ക് എങ്ങനെ അതിനെ ഉടമ്പടിയെടുത്തൊരു മകളാണെന്നുള്ള രീതിയിൽ ദൈവമഹത്വത്തിനായിട്ട് തൻ്റെ ഓരോ പ്രവർത്തനങ്ങളും കാഴ്ചവെക്കുവാനായിട്ട് സാധിക്കുന്നു, തനിക്ക് വ്യക്തിപരമായിട്ട് വന്ന മാറ്റങ്ങൾ, ഇങ്ങനെയൊക്കെ തൻ്റെ കുടുംബത്തിനും തനിക്കും കിട്ടിയ ഓരോ കൃപകളും ഈ മകളിവിടെ പറയുമ്പോഴാണ് ജോയൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം കേട്ട തിരുവചനങ്ങൾ അന്വർത്ഥമാകുമാറ് ഇന്ന് ഉടമ്പടിയുടെ ജീവിതം അത് കേവലം കുറച്ച് ഫിസിക്കൽ ഫേവേഴ്സിന് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, അതിലൂടെ ആത്മീയമായ ഒരു ഉണർവ്, ഒരു മുന്നേറ്റമാണ് ഉണ്ടാവുക. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളോടൊപ്പം വരികയാണ്. അതാണ് ഉടമ്പടി പ്രാർത്ഥനയുടെ ഏറ്റവും വ്യത്യസ്തമായിട്ട് മറ്റ് പ്രാർത്ഥനകളിൽ നിന്നുള്ളത്. ഇവിടെ ജീവിക്കുന്ന ദൈവം സാന്നിധ്യമായി നമ്മോടൊപ്പം വരുന്നു, നമുക്ക് ആ സാന്നിധ്യ അനുഭവം നൽകുന്നു, നമ്മെ കൂടുതൽ വിശുദ്ധിയുള്ളവരാക്കാൻ പ്രേരിപ്പിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ഈശോയെ ആരാധിക്കാം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.